ഒറ്റത്തടി പാലത്തിൽ നിന്ന് സുരക്ഷിതമായ ഒരു പാലത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആലപ്പുഴ തലവടി പഞ്ചായത്തിലെ വട്ടടി നിവാസികൾ. അപകടങ്ങൾ പലതുണ്ടായിട്ടും തദ്ദേശ സ്വയംഭരണ വകുപ്പ് അധികൃതരോ സർക്കാരോ ഇവിടേക്ക് തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം.
മറുകര താണ്ടാൻ ഒറ്റത്തടി പാലമാണ് ശരണം. വട്ടടി നിവാസികളുടെ നെല്ലുപറമ്പ് പാലത്തിനായുള്ള കാത്തിരിപ്പ് ഇന്നും തുടരുകയാണ്. തലവടി പഞ്ചായത്തിലെ 10, 12 വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് നെല്ലുപറമ്പ് പാലം. കൊടകത്തുമ്പടി മുതൽ നെല്ലുപറമ്പ് പടി വരെയുള്ള പ്രദേശത്തെ 30ഓളം കുടുംബങ്ങൾക്ക് മറുകര താണ്ടാൻ ഈ ഒറ്റത്തടി പാലം മാത്രമാണ് ആശ്രയം. പാലത്തിൽ നിന്ന് വീണ് പലർക്കും പരിക്കേൽക്കുന്നതും ഇപ്പോൾ നിത്യസംഭവമായി. തോട്ടിലൂടെ വള്ളം കടന്നു പോകുന്ന രീതിയിൽ ഇരുകരയിലും കല്ലുകെട്ടി പാലം ഉയർത്തിയാണ് ഇട്ടിരുന്നത്. എന്നാൽ തുടർച്ചയായ അപകടങ്ങളെ തുടർന്ന് പാലം താഴ്ത്തിയിരുന്നു. കൊച്ചുകുട്ടികൾ മുതൽ നിരവധി വിദ്യാർത്ഥികളും വയോധികരും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി ആളുകൾ ദിവസേന കടന്നു പോകുന്ന പാലമാണിത്. വെള്ളമുയർന്നാൽ പാലം വെള്ളത്തിൽ മുങ്ങും. അതോടെ പ്രദേശം ഒറ്റപ്പെട്ട അവസ്ഥയിലെത്തും. അടിയന്തര ഘട്ടത്തിൽ ആശുപത്രിയിൽ പോകാനോ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനോ ഏറെ ബുദ്ധിമുട്ടുകയാണ് ഇവിടുത്തുകാർ. ഒറ്റത്തടി പാലം മാറ്റി കലുങ്കുപാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. എന്നാൽ ഇവരുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പോ സർക്കാരോ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം. ഒറ്റത്തടി പാലത്തിലൂടെയുള്ള ഞാണിന്മേൽ കളിയുമായി ഇനിയും എത്ര നാൾ കാത്തിരിക്കണം ഇവർ? Amrita News, Alappuzha.